KrishnaKripaSagaram.
രാത്രി കൃഷ്ണനും ബലരാമനും ഉറങ്ങിക്കിടക്കുന്ന ഗുരുവിന് സമീപം ചെന്ന് പരിചരിക്കുന്നു. ഉണർന്ന മുനി ഇരുവരെയും കണ്ട് വിസ്മയിക്കുകയും അരുതെന്ന് വിലക്കുകയും ചെയ്യുന്നു. ഗുരു പിതാവിന് തുല്യമാണെന്നും അതിനാൽ ഗുരുസേവ തങ്ങളുടെ കടമയാണെന്നും കൃഷ്ണൻ അറിയിക്കുന്നു. ജ്വരബാധിതനായ സുദാമാവിന്റെ ജോലികൾ കൃഷ്ണൻ നിർവഹിക്കുന്നു. ഉണരാൻ വൈകിയതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ആ അവസ്ഥയിലും തന്റെ ജോലികൾ ചെയ്യാൻ ഒരുങ്ങിയ സുദാമാവിനെ ഗുരുമാതാവ് വിലക്കുന്നു. ഭക്ഷണവേളയിൽ സുദാമാവിനെ കാണാതെ കൃഷ്ണൻ തേടിച്ചെല്ലുന്നു. ഏകാദശി വ്രതത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു സുദാമാവ്.
ജഗദീശ്വര, അങ്ങയെ കണ്ടനുഭവിക്കുന്ന എന്റെ മനസ്സിലെ വെളിച്ചം ഒരു നാളും അണയാൻ ഇടവരുത്തരുതേ. താപഹാരിയായ നാരായണ, അനുഗ്രഹിക്കണമേ.
ആഹാ, എന്തൊരടിയുറച്ച ഭക്തി! ഞാൻ വന്നതുപോലെ നീ അറിഞ്ഞില്ല.
വന്നതുപോലുമെന്നോ? വിട്ടുപോയാൽ മാത്രമല്ലേ കൃഷ്ണ വരാൻ സാധിക്കൂ. നീ എപ്പോഴാണ് എന്നെ വിട്ട് പിരിഞ്ഞിട്ടുള്ളത്? ഇല്ല കൃഷ്ണ, നീ സദാ നേരവും എന്നോടൊത്ത് തന്നെയുണ്ട് എന്റെ ഹൃദയത്തിൽ.
സമ്മതിച്ചു മിത്രമേ, തൽക്കാലം ഞാൻ തന്നെ തോറ്റിരിക്കുന്നു. പൂജ കഴിഞ്ഞില്ലേ, വരൂ, ഇനി നമുക്ക് ആഹാരം കഴിക്കാം.
കൃഷ്ണ, ഇന്ന് ഏകാദശിയാണ്. എനിക്ക് വ്രതോപവാസവും.
സുദാമ, നാം എല്ലാം ഇവിടെ ആരാണ്?
സതീർത്ഥ്യന്മാർ
അല്ലേ? അതായത് വിദ്യ അഭ്യസിക്കുന്ന ഗുരുകുലവാസികൾ. ആ നമുക്കും ഇത്തരം വ്രതാനുഷ്ഠാനങ്ങൾക്കും തമ്മിൽ എന്തു ബന്ധം? എവിടെയാണത് അനുശാസിക്കപ്പെട്ടിരിക്കുന്നത്?
ഗുരുകുലം എന്നെ സംബന്ധിച്ചിടത്തോളം നീ പറഞ്ഞതിൽ അത്രത്തോളം ശരി തന്നെ. പക്ഷെ വിദ്യ നേടൽ എന്റെ ലക്ഷ്യമല്ല.
പിന്നെ?
പരമാത്മാവിനെ മനനം ചെയ്യാനുള്ള സിദ്ധി എന്റെ ലക്ഷ്യം അതിലൊതുങ്ങും. ചിത്തത്തെ ഏകാഗ്രമാക്കാനുള്ള പരിശീലനമാണ് എനിക്ക് ഈ വ്രതാനുഷ്ഠാനങ്ങളും പൂജാദികളും.
പക്ഷേ സുദാമ, അറുപത്തിനാല് കലകളും സ്വായത്തമാക്കുമ്പോഴാണ് ഒരുവൻ സമ്പൂർണനാവുന്നത്. ആ വിദ്യകൾ തന്നെയാണ് നമ്മുടെ ഗുരുദേവൻ ഇവിടെ പഠിപ്പിക്കുന്നത്. നീ പലതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് തന്നെ സംശയം ജനിക്കാറുണ്ട്.
എന്ത് സംശയം കൃഷ്ണ?
ഗുരുദേവൻ അതിന്റെ പേരിൽ നിന്നോട് അപ്രിയം തോന്നാൻ ഇടവരില്ലേ എന്ന്.
എന്റെ പ്രകൃതവും മനോധർമ്മങ്ങളും ഗുരുദേവന് സ്പഷ്ടമായിട്ടെല്ലാം അറിയാം കൃഷ്ണ. എനിക്ക് ഒരേ ഒരു കല മാത്രം ഹൃദിസ്ഥമാക്കിയാൽ മതി, ഭക്തി.
ഭക്തി അഭ്യസിക്കാൻ എന്തിനു ഗുരുകുലത്തിൽ വരണം? അതിന് മറ്റെത്രയോ മാർഗങ്ങളുണ്ട്.
അതെ, കൃഷ്ണൻ ചോദിച്ചത് തീർത്തും ശരിയാണ്. എന്തിനു ഗുരുകുലം? പക്ഷേ എന്റെ കാര്യത്തിൽ എല്ലാം വിചിത്രമാവുന്നു.
എങ്ങനെ?
വാസ്തവം അറിയാൻ എന്നേക്കാൾ നല്ലത് ഗുരുദേവനെ തന്നെ സമീപിക്കുന്നതാണ്. അദ്ദേഹം വിശദീകരിക്കും.
ഗുരുദേവ, വന്ദനം. ഗുരുദേവ.
എന്താ കൃഷ്ണ, എന്തു വേണം?
ഗുരുദേവ, ഇവിടത്തെ കർമ്മങ്ങൾക്ക് തടസ്സമാവില്ലെങ്കിൽ എനിക്കൊരു സംശയനിവൃത്തി വരുത്താനുണ്ട്.
ചോദിക്കൂ.
ഗുരുകുലത്തിൽ വിദ്യ അഭ്യസിക്കുന്ന ഏവരും സമന്മാരല്ലേ ഗുരു?
അതെ, ഇതിൽ സന്ദേഹിക്കാൻ എന്തിരിക്കുന്നു കൃഷ്ണ?
ഇവിടുന്ന് ആർക്കെങ്കിലും പ്രത്യേക സൗജന്യങ്ങൾ കനിഞ്ഞനുവദിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞാൽ നന്ന്.
ഇല്ല, ഒരാൾക്കുമില്ല. ആരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് കൃഷ്ണ ഇങ്ങനൊരു സംശയം?
സുദാമാവിനെ മാത്രം ഗുരുദേവൻ പലതിൽ നിന്നും ഒഴിവാകാൻ അനുവദിക്കുന്നു.
തെറ്റിയില്ല, ഞാൻ ഉദ്ദേശിച്ചത് തന്നെ. സുദാമാവ് ഈ ഗുരുകുലത്തിലെ വിദ്യാർത്ഥിയല്ല.
വിദ്യാർത്ഥി അല്ലെങ്കിൽ പിന്നെ?
അതെ, സുദാമാവിനാവശ്യം ഒരഭയകേന്ദ്രമായിരുന്നു. ക്ഷുത്പിപാസകളടക്കാൻ ഒരഭയകേന്ദ്രം. അങ്ങനെ ഒരു അപേക്ഷയുമായി സുദാമാവിന്റെ പിതാവ് ഒരു ദിവസം ഇവിടെ വന്നു. അവനെയും കൂട്ടി. ആശ്രമ ജോലികൾ ചെയ്യാം, പകരം ഭക്ഷണം മാത്രം മതി. അതേ കൃഷ്ണ, ജന്മം കണ്ട നാൾ മുതൽ ദാരിദ്ര്യം മാത്രം അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ഹതഭാഗ്യനാണ് ആ ബാലൻ. ആ ദയനീയാവസ്ഥ കണ്ട് എന്റെയും ഗുരുമാതാവിന്റെയും കണ്ണു നിറഞ്ഞു. ഞാൻ അനുവദിച്ചു, സമ്മതിച്ചു. അന്നു മുതൽ സുദാമാവ് ഇവിടെ തന്നെ, ശിഷ്യന്മാരോടൊപ്പവും അല്ലാതെയും.
എന്നിരുന്നാലും ഗുരുദേവ, അവിടുത്തെ ശിഷ്യനായി ഇനിയും സുദാമാവിനെ പരിഗണിക്കാമല്ലോ.
പാടില്ല. അതിനെ നിർബന്ധിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും തെറ്റാണ്. സുദാമാവിന് ഭക്തിയിലും ജ്ഞാനമാർഗത്തിലുമാണ് താല്പര്യം. ജനങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള ധീരപുരുഷന്മാരെ എപ്രകാരം ആവശ്യമുണ്ടോ അപ്രകാരം തന്നെ ഭക്തോത്തമന്മാരെയും ജ്ഞാനികളെയും ആവശ്യമുണ്ട്. സുദാമാവിന്റെ മാർഗം അതാണ് കൃഷ്ണ. ഇപ്പോൾ സംശയനിവൃത്തിയായോ?
ആയി ഗുരുദേവ, ആയി. പോകാൻ അനുമതി നൽകിയാലും ഗുരുദേവ.
സ്വാമി, ഇന്ന് നമ്മുടെ കൃഷ്ണൻ ആഹാരം ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് അങ്ങ് ശ്രവിക്കുന്നില്ല എന്നുണ്ടോ?
ശ്രവിച്ചു ദേവി, നന്നായി ശ്രവിച്ചു.
ഞാനായിട്ട് ഏറെ നിർബന്ധിച്ചു നോക്കി, പക്ഷെ ഫലിച്ചില്ല. അങ്ങൊരു വാക്ക് പറഞ്ഞ
കൃഷ്ണന്റെ താല്പര്യം എന്തോ അതല്ലേ നടക്കൂ. നിർബന്ധിച്ച് കഴിപ്പിക്കാൻ എനിക്കെന്തവകാശം ദേവി?
സ്വാമി, അങ്ങെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? കൃഷ്ണൻ അവിടുത്തെ ശിഷ്യനല്ലേ? ഗുരുവാക്യമാകുമ്പോ അതേതൊരു ശിഷ്യനും അലംഘനീയമെന്നല്ലേ ശാസ്ത്രം?
ദേവി, സാധാരണ ഗുരുശിഷ്യ ബന്ധമനുസരിച്ച് ദേവിയുടെ വാദം അക്ഷരം പ്രതി ശരി തന്നെ. പക്ഷേ കൃഷ്ണനും ഞാനും അതിനെ കേവലം ഗുരുശിഷ്യ ബന്ധത്തിൽ ഒതുക്കാൻ നമുക്കാവില്ല.
എന്തുകൊണ്ട് സ്വാമി?
ലോകം തന്നെ ആ മഹാപുരുഷന്റെ നിയന്ത്രണത്തിലിരിക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെ നിയന്ത്രിക്കാൻ എനിക്കെന്നല്ല മറ്റാർക്കും സാധിക്കില്ല. അവതാരപുരുഷനായ കൃഷ്ണൻ സ്വയം തന്നെ മറച്ചു പിടിച്ചുകൊണ്ട് വിദ്യ തേടി നമ്മുടെ സമക്ഷം വന്നതേ മഹാസുഹൃതം. പ്രതീക്ഷിക്കാത്ത ഒരു വരപ്രസാദം. അതും ഞാനായിട്ട് ചോദിച്ചതല്ല, അദ്ദേഹം സ്വയം കനിഞ്ഞു നൽകിയത്.
സ്വാമി, കൃഷ്ണൻ അവതാര പുരുഷനാണെങ്കിൽ
ദേവിക്ക് തുടരാം.
ഒരു സംശയ നിവൃത്തി വരുത്താൻ ഈ ഉള്ളവളെ അനുവദിച്ചാലും?
ദേവി ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് വെറും സംശയം മാത്രമാണോ? അതിലുമുപരി മറ്റൊന്നല്ലേ?
സ്വാമി,
അതെ, നമുക്കത് വ്യക്തമായും മനസ്സിലാക്കാനാവുന്നുണ്ട്. നമ്മുടെ ഇരുവരുടെയും ജീവിതത്തിന്റെ ആധാരശിലയെക്കുറിച്ചല്ലേ? ദേവി, ഈ ലോകം വെടിഞ്ഞാൽ പിന്നെ നമ്മുടെ ആത്മാക്കൾക്ക് പിണ്ടദാനം നിർവഹിക്കാൻ പോലും ആരുമില്ലല്ലോ എന്ന അവസ്ഥയെക്കുറിച്ചല്ലേ? അരുത് ദേവി, കരയാതിരിക്കൂ.
അങ്ങ് മനസ്സിൽ ദർശിച്ചത് സത്യമാണ് സ്വാമി. സമുദ്രത്താൽ വിഴുങ്ങപ്പെട്ട നമ്മുടെ പൊന്നോമന മകനെ ഞാൻ സ്മരിച്ചു പോയി. കൃഷ്ണനോട് അതിനെപ്പറ്റി ഒന്ന് ഉണർത്തിച്ചെങ്കിൽ എന്ന് ആശിച്ചു പോയി.
വേണ്ട ദേവി, എന്തിനും ധൃതി കൂട്ടേണ്ട. ആഗ്രഹം എന്റെ മനസ്സിലും ഇല്ലാതിരുന്നിട്ടല്ല, പക്ഷേ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. ആ സമയം സമാഗതമാവട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. ദേവി, നിദ്രയ്ക്ക് സമയമായില്ലേ? ഓർത്ത് വിലപിക്കാതെ സമാധാനമായി ഉറങ്ങിക്കൊള്ളൂ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
പ്രിയ ശിഷ്യരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മാണ്ഡവ്യ മഹർഷിയുടെ കഥ പറഞ്ഞു തരാം. അദ്ദേഹത്തിന്റെ ബാല്യകാലത്ത് ചെയ്ത ഒരു തെറ്റിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് പിന്നീട് അനുഭവിക്കേണ്ടി വന്നു.
നമ്മെ ഭടന്മാർ പിന്തുടരുന്നുണ്ട്. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ അടിയന്തരമായി വഴി തേടണം.
നിന്ന് സമയം കളയാതെ.
പക്ഷേ നാം എവിടെ അഭയം തേടും?
ഈ വസ്തുവകകൾ ഒളിപ്പിക്കുകയെങ്കിലും വേണം.
അതാ അവിടെ ഒരു വെളിച്ചം കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ, മാമുനി ശ്രേഷ്ഠ, ഗാണ്ഡവനത്തിലെ യാത്ര അതീവ ദുർഘടം. ഞങ്ങൾക്കാണെങ്കിൽ വഴിയും തെറ്റിപ്പോയി. ഈ ചുമടാണെങ്കിൽ താങ്ങാവുന്നതിലും അധികം.
ഇതൊന്ന് ഇറക്കി വെച്ച് വിശ്രമിക്കാൻ അങ്ങ് അനുവാദം തരണം.
പ്രഭാതത്തിൽ ഞങ്ങൾ പുറപ്പെട്ടുകൊള്ളാം.
ബദിരനല്ല, ഊമയാ. അപകടം പിണഞ്ഞാലും ഭയപ്പെടാനില്ല.
ശരിയാണ്,
എങ്ങും ജനവാസ ലക്ഷണമില്ല. ഇവിടെ എന്തന്വേഷിക്കാൻ?
നടന്ന വഴികൾ വ്യർത്ഥം.
വ്യർത്ഥമോ? എന്തായാലും ഇത്രത്തോളം ദൂരം വന്നു. ഇനി നമുക്ക് കുറച്ചു ദൂരം കൂടി പിന്തുടർന്ന് നോക്കാം. ഈ പ്രദേശം കൊള്ളക്കാരുടെ സങ്കേതമാണെന്ന് കുപ്രസിദ്ധിയുണ്ട്. അതാണെങ്കിൽ നാം ശരിക്കും ഒന്ന് അരിച്ചു പെറുക്കണം. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ മഹാരാജാവിന്റെ പാരിതോഷികം ഉറപ്പ്. മുനിവര്യ, ആരെങ്കിലും ഈ വഴി പോകുന്നത് അങ്ങ് കണ്ടോ? ചോദിച്ചത് കേട്ടില്ലേ? നാം ആരുടെയും ദയവിന് കാത്തു നിൽക്കേണ്ടതില്ല. ഇതുവരെ നാം പിന്തുടർന്നതാണ്. വരൂ, അകത്തു കയറി പരിശോധിക്കാം.
ഏതൊരു ഭക്തൻ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുന്നുവോ അവൻ്റെ കൂടെ ഭഗവാൻ സഹവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഭൗതിക നേട്ടങ്ങളെക്കാൾ സുദാമാവിന് മുഖ്യം ഭക്തിയും ജ്ഞാനവുമാണ്. അതിലൂടെ അവൻ മോക്ഷപ്രാപ്തിക്ക് ശ്രമിക്കുന്നു. നാം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അത് വിവേകബുദ്ധിയോടെ ആവണം, അവിവേകത്തോടെ ആവരുത്. അത് നന്മയെ ഹനിക്കും. വിവേകത്തോടെ ചെയ്താൽ നന്മ പ്രാപ്തമാകും.
ആഗ്രഹ സബലീകരണത്തിന് നാം സത്കർമ്മം ചെയ്യണം. അത് അർഹിക്കപ്പെട്ടതാണെങ്കിൽ അതിൻ്റെതായ സമയത്ത് അത് സമാഗതമാവുന്നു.